Hi all, welcome to Blasters Arena. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ വർഷം ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മോശമായ വർഷമാണ്. പറയാൻ കാരണം indian football ടീം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ ഒരൊറ്റ മത്സരം പോലും വിജയിച്ചിട്ടില്ല. അത്രയും പരിതാപകരമായ ഒരു പ്രകടനമാണ് india നടത്തിയിട്ടുള്ളത്. ആ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ india ആകെ പതിനൊന്ന് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു വിജയം പോലും നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. അഞ്ച് സമനിലകൾ വഴങ്ങി, ആറ് തോൽവികൾ വഴങ്ങി. ഇങ്ങനെയാണ് indian football ടീമിൻ്റെ കണക്കുകൾ വരുന്നത്. നമുക്കറിയാം, ഇഗോർ സ്റ്റിമാച്ചിനെ പുറത്താക്കിയിരുന്നു. അതിന് പകരം വന്നത് മനോളോ മാർക്കസ് ആണ്. അദ്ദേഹത്തിന് കീഴിലും ഇന്ത്യക്ക് വിജയങ്ങൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കണക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ വർഷത്തിൽ ഇന്ത്യൻ ടീമിലെ ഒരു താരത്തിനും ഒന്നിലധികം ഗോളുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്രയും മോശം പ്രകടനമാണ് ഓരോ താരങ്ങളും നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏഷ്യൻ കപ്പിൽ india മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ട് മൂന്ന് മത്സരങ്ങളിലും india പരാജയപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ഒരൊറ്റ ഗോൾ പോലും ഏഷ്യൻ കപ്പിൽ നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ ആ ഒരു കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. india രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായി കളിച്ചത് ഏഷ്യൻ കപ്പിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ആ മത്സരത്തിൽ പരാജയപ്പെട്ടു. പിന്നീട് ഉസ്ബെക്കിസ്ഥാനോട് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോറ്റു. പിന്നീട് സിറിയയോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെട്ടു. പിന്നീട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനോട് ഗോൾ രഹിത സമനില വഴങ്ങി. അതിനുശേഷം ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അഫ്ഗാനിസ്ഥാനോട് പരാജയപ്പെട്ടു. പിന്നീട് കുവൈത്തിനോട് ഗോൾ രഹിത സമനില വഴങ്ങി. അതിനുശേഷം ഖത്തറിനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോറ്റു. പിന്നീട് മൗറീഷ്യസ് ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ ഇന്ത്യയെ ഗോൾ രഹിത സമനിലയിൽ തളച്ചു. അതിനുശേഷം സൗഹൃദ മത്സരത്തിൽ സിറിയ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഇന്ത്യയെ തോൽപ്പിച്ചു. പിന്നീട് വിയറ്റ്നാമിനോട് india ഒന്നേ ഒന്ന് എന്ന നിലയിലുള്ള ഒരു സമനില വഴങ്ങി. അതിനുശേഷം മലേഷ്യയാണ് ഇന്ത്യയെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് നേടിയിരുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ india ഈയൊരു വർഷം അവസാനിപ്പിച്ചിട്ടുള്ളത്. ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി ഇരുപത്തിയാറാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. അത്രയും മോശം വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.